ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലെ ജാമ്പക്ക മരമാണ്. ഇതിപ്പോൾ ഇതിന്റെ സീസണാണ്, നിറയെ ആയിട്ടുണ്ട്. അമ്നാസാനും ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. രാവിലെ തന്നെ ചായയും കുടിച്ച് നേരെ അവർ വന്നിട്ടുണ്ട് ജാമ്പക്ക പറിക്കാൻ വേണ്ടിയിട്ട്. അവന് പറിക്കലാണ്. നല്ല ടേസ്റ്റാണ് ഇതിന്. ചെറിയ പുളിയും ചെറിയ മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അമനാസാനും കഴിക്കലാണ്. ശരിക്കും പഴുത്തണമെന്നില്ല, അതാണ് പൊളിക്കുന്നുണ്ട് നല്ലോണം. അവരെ മുഖത്ത് ആക്ഷനൊക്കെ വരുന്നുണ്ട്.
പുളിക്കുന്ന അടിപൊളിയാ, ഇഷ്ടായിനാ? ആ, കുരു ചാടിക്കാ.
തിത്തേ തിത്തേ നൃത്തം വയ്ക്കും പൂന്തെന്നൽ, മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ. എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി? തുമ്പക്കുടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളപ്പാട്ടിന്റെ കൂട്ടുകാരി, മിന്നിത്തിളങ്ങുമെൻ പൊന്നിൻ കിനാക്കൾക്ക് നിന്നെയാണോ മലേറെ ഇഷ്ടം. ചിങ്കിരി മുത്തല്ലേ, എന്റെ ചിത്തിര കുഞ്ഞല്ലേ. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye.